സംസ്ഥാന സർക്കാരും ഗവർണറുമായുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായതിനു പിന്നാലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ അതിരൂക്ഷ വിമർശനവുമായി CPM പത്രത്തിന്റെ മുഖപ്രസംഗം. സംസ്ഥാന ഗവർണറാണ്, തെരുവ് ഗുണ്ടയല്ല എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം. ഭരണത്തലവൻ തന്നെ സംസ്ഥാനത്തിനെതിരായി പ്രവർത്തിക്കുന്ന വിചിത്ര നടപടികളാണ് ഗവർണർ സ്വീകരിക്കുന്നതെന്ന് ദേശാഭിമാനിയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നു. നിയമങ്ങളനുസരിക്കാൻ ബാധ്യസ്ഥനാണെന്ന കാര്യം വിസ്മരിച്ച് ദിവ്യനാണെന്ന മൂഢചിന്തയിലാണ് ഗവർണർ. രാഷ്ട്രപതിയുടെ പ്രതിനിധിയായി നിയമിക്കുന്ന കേവല ഉദ്യോഗമാണ് ഗവർണർ പദവി. സംസ്ഥാന മന്ത്രിസഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അധികാരമാണ് ഗവർണർക്ക് ഭരണഘടന നൽകുന്നത്. സ്വന്തമായി തീരുമാനമെടുത്ത് സംസ്ഥാനം ഭരിക്കാനുള്ള അധികാരമൊന്നും ഗവർണർക്കില്ലെന്നും മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടുന്നു. സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ചാൻസലറുടെ നടപടിക്കെതിരെയാണ് SFI പ്രതിഷേധിച്ചത്. സമരം അധികൃതർക്ക് സുഖിക്കുന്ന രീതിയിലായിരിക്കണമെന്നില്ല. അതിൽ നിയമവിരുദ്ധമായതുണ്ടെങ്കിൽ പോലീസ് കേസെടുത്ത് നടപടി സ്വീകരിക്കും. അത് പുതിയ കാര്യമൊന്നുമല്ല. നിരവധി പ്രതിഷേധ സമരങ്ങളും കേസുകളും കേരളം കണ്ടിട്ടുണ്ട്. എന്നാൽ പ്രതിഷേധക്കാരെ നേരിടാൻ തെരുവുഗുണ്ടയെപ്പോലെ ഭരണാധികാരി റോഡിലിറങ്ങുന്നത് മുമ്പെങ്ങും കണ്ടിട്ടില്ല. പ്രതിഷേധങ്ങളെ മാന്യമായി നേരിടാനുള്ള വിവേകം ഗവർണറെ പോലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കുണ്ടാകണം. ഇത്രയും അനുഭവ സമ്പത്തുണ്ടായിട്ടും ആരിഫ് മുഹമ്മദ് ഖാന് അത് ആർജിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കാൻ ഒട്ടും യോഗ്യനല്ലെന്നും എഡിറ്റോറിയലിൽ കുറ്റപ്പെടുത്തി. ശനിയാഴ്ച കൊല്ലം നിലമേലിലുണ്ടായത് ഇന്ത്യൻ ജനാധിപത്യത്തിനാകെ കളങ്കമാണ്. പ്രതിഷേധക്കാരുടെ നേർക്ക് പാഞ്ഞടുത്ത ഗവർണറുടെ മനോനില പരിശോധിക്കണം. തികച്ചും ജനാധിപത്യ രീതിയിൽ ബാനറും കറുത്ത തുണിയും ഉയർത്തി കാണിച്ച് റോഡിനരികിൽ നിന്ന് പ്രതിഷേധിച്ച SFI പ്രവർത്തകർക്കു നേരെയാണ് ഗവർണർ കാർ നിർത്തി പാഞ്ഞടുത്തത്. കാറിൽ ആരോ ഇടിച്ചെന്ന പച്ചക്കള്ളമാണ് ഇതിനായി പറഞ്ഞത്. ഗവർണർ തന്റെ ബെൻസ് കാർ സമരക്കാർ നിന്നതിന്റെ 25 മീറ്റർ അകലെ നിർത്തിച്ചാണ് റോഡിലിറങ്ങിയത്. സുരക്ഷാ നിയമങ്ങൾക്ക് വിരുദ്ധമായതിനാൽ പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും അവരെ തട്ടിമാറ്റി ആവോ ആവോ എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് ആക്രോശിച്ച് ചെല്ലുകയായിരുന്നു. നിലവിട്ടു പെരുമാറിയ ആരിഫ് മുഹമ്മദ് ഖാൻ 1.5 മണിക്കൂർ റോഡിൽ കസേരയിട്ടിരുന്നു. SFIക്കാരെ അസഭ്യം പറഞ്ഞ് അവർക്കെതിരെ കേസെടുക്കണമെന്ന് വാശി പിടിച്ചായിരുന്നു കുത്തിയിരിപ്പ്. അവിടെയിരുന്ന പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയുമെല്ലാം വിളിക്കുന്ന ഗവർണർ സ്വയം അപഹാസ്യനായി. പ്രതിഷേധക്കാർക്കെതിരെ കേസെടുക്കുന്നത് സ്വാഭാവിക നടപടിയാണ്. ഗവർണറുടെ ലക്ഷ്യം കേസെടുപ്പിക്കലൊന്നുമല്ലെന്ന് വ്യക്തമാണെന്നും ദേശാഭിമാനി ആരോപിക്കുന്നു. കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ദുഷ്ടലാക്കായിരുന്നു ഗവർണറുടെ പൊറാട്ട് നാടകമെന്ന് മനസ്സിലാകും. ഇത്തരം നാടകം കളിച്ചാൽ ഇന്ത്യയിലാകെയുള്ള മാധ്യമങ്ങളിൽ വലിയ വാർത്താ പ്രാധാന്യം കിട്ടുമെന്ന് ആരിഫ് മുഹമ്മദ് ഖാന് നന്നായി അറിയാം. ഗവർണർ ആരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ കോമാളി വേഷം കെട്ടുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറാണ്, തെരുവ് ഗുണ്ടയല്ലെന്ന് ഓർമ്മിപ്പിച്ചാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്. News desk Youtalk.